നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇൻ്റെ ഉത്തരവ് അനുസരിച്ച് അമേരിക്കയിലെ അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടി നാട് കടത്തുന്ന നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. വൻതോതിലുള്ള സേനാ വിന്യാസമാണ് ഇതിനായി ട്രംപ് അനുവദിച്ചിട്ടുള്ളത്. മെക്സിക്കൻ അതിർത്തിയിൽ നേരത്തെ ഉണ്ടായിരുന്ന 2500 സൈനികരെ കൂടാതെ ഇപ്പോൾ 1500 സൈനികരെ കൂടെ അങ്ങോട്ട് അയക്കാനുള്ള തീരുമാനത്തിലാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പ്. ഇവർ കൂടി എത്തുന്നതോടെ അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടി നാട് കടത്തുന്ന കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും എന്നാണ് അവർ കരുതുന്നത്. അതിൻ്റെ കഴിഞ്ഞ ദിവസം ബ്രസീലിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാരെ ഒരു വിമാനത്തിൽ അവിടേക്ക് മടക്കി അയക്കുകയായിരുന്നു. 88 അനധികൃത കുടിയേറ്റക്കാരെയാണ് അയച്ചത്. എന്നാൽ ബ്രസീലിലെ വിമാനത്താവളത്തിൽ ഇവർ എത്തുമ്പോൾ കാണുന്ന കാഴ്ച, ഇവരുടെ കൈകളിൽ വിലങ്ങ് വെച്ചിട്ടുണ്ടായിരുന്നു, കണങ്കാലുകൾ കൂട്ടി ബന്ധിപ്പിച്ചിട്ടും ഉണ്ടായിരുന്നു. ഇത് മനുഷ്യാവകാശ ലംഘനമാണ് എന്നാണ് ബ്രസീൽ ഇപ്പോൾ ആരോപിക്കുന്നത്. ഒരു കാരണവശാലും അനധികൃത കുടിയേറ്റക്കാരെ ഇത്തരത്തിൽ കയ്യിലും കാലിലും വിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ചരിത്രം തങ്ങൾ കേട്ടിട്ടില്ല എന്നാണ് ബ്രസീലിലെ മനുഷ്യാവകാശ ചുമതലയുള്ള മന്ത്രി തന്നെ ഇപ്പോൾ ആരോപിക്കുന്നത്. കൂടാതെ ഓട്ടിസം ബാധിച്ച ചില കുട്ടികളെയും ഇത്തരത്തിൽ വിലങ്ങ് വെച്ച് നാട് കടത്തിയതായിട്ടാണ് ബ്രസീൽ ആരോപിക്കുന്നത്. എന്നാൽ വിമാനത്തിൽ നിന്ന് ഇറങ്ങി വരുന്നവരുടെ കൂട്ടത്തിൽ സ്ത്രീകളെയോ കുട്ടികളെയോ കാണാനില്ലായിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ആരോപണം എത്രത്തോളം ശരിയാണ് എന്നുള്ളത് അറിയാൻ കഴിയുകയില്ല. ചില അനധികൃത കുടിയേറ്റക്കാരുടെ മുഖം മറച്ചാണ് കൊണ്ടുവന്നത്. ഇതൊക്കെ എന്തിനാണ് എന്നാണ് ബ്രസീൽ ചോദിക്കുന്നത്. ബ്രസീലിലെ പൗരന്മാരോട് അമേരിക്ക ഒരു തരത്തിലും മര്യാദ കാട്ടാതെയാണ് അവരെ കൊണ്ടുവന്നതെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ബ്രസീലിലേക്കുള്ള അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുവന്ന വിമാനത്തിന് സാങ്കേതിക തകരാറ് സംഭവിച്ചതിനെ തുടർന്ന് ബ്രസീലിൻ്റെ തലസ്ഥാനത്ത് ഇറങ്ങുന്നതിന് പകരം മറ്റൊരു വിമാനത്താവളത്തിലാണ് വിമാനം ഇറങ്ങേണ്ടി വന്നത്. തുടർന്ന് ബ്രസീൽ അവരുടെ എയർഫോഴ്സിൻ്റെ വിമാനങ്ങൾ അയച്ചാണ് ഇവരെ തലസ്ഥാനത്തേക്ക് എത്തിച്ചത്. നേരത്തെ അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നത് എയർഫോഴ്സ് വിമാനങ്ങളിലാണ് അനധികൃത കുടിയേറ്റക്കാരെ അവരുടെ രാജ്യങ്ങളിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു. പക്ഷേ ബ്രസീലിലേക്കുള്ള അനധികൃത കുടിയേറ്റക്കാരെ അയച്ചത് സാധാരണ യാത്രാ വിമാനങ്ങൾ തന്നെയായിരുന്നു. ഗ്വാട്ടിമാലയിലേക്കുള്ള അനധികൃത കുടിയേറ്റക്കാരെ അയച്ചത് അമേരിക്കയുടെ വ്യോമസേനയുടെ ട്രാൻസ്പോർട്ട് വിമാനങ്ങളിലാണ്. അനധികൃത കുടിയേറ്റക്കാരെ കുറ്റവാളികളും കൊലപാതകികളും എന്നാണ് പ്രസിഡന്റ് donald trump വീണ്ടും വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇവരെല്ലാം ഈ രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിച്ചാൽ മാത്രമേ ഇവിടെ ശുദ്ധമാവുകയുള്ളൂ എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ട്രംപ് ഉറച്ചു നിൽക്കുന്നത്. ഇതിനായി എന്ത് നടപടികളും സ്വീകരിക്കാൻ ട്രംപ് അമേരിക്കൻ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. മുഴുവൻ അനധികൃത കുടിയേറ്റക്കാരെ നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ ഇവിടെ നിന്ന് നാട് കടത്തും എന്നാണ് ട്രംപ് തിരഞ്ഞെടുപ്പ് വേളയിലും പ്രഖ്യാപിച്ചിരുന്നത്. മാത്രമല്ല, പൗരത്വം ജന്മാവകാശമാണ് എന്നുള്ള നിയമവും ട്രംപ് എടുത്തു കളഞ്ഞിട്ടുണ്ട്. ഇതനുസരിച്ച് അമേരിക്കയിൽ ജനിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രം അമേരിക്കൻ പൗരത്വം ഇനി മുതൽ ലഭിക്കുകയില്ല. ഇത്തരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ കുട്ടികൾക്കെല്ലാം തന്നെ നേരത്തെ പൗരത്വം അവിടെ ലഭിച്ചിരുന്നു.
മറ്റു പല രാജ്യങ്ങളിൽ നിന്ന് പല സ്ത്രീകളും പ്രസവിക്കാൻ വേണ്ടി മാത്രം അമേരിക്കയിലെത്തുന്നതായി നേരത്തെ പലപ്പോഴും donald trump ആരോപിച്ചിരുന്നു. ഇതൊക്കെ സത്യമാണ് എന്ന് തെളിയിക്കുന്ന നിരവധി രേഖകളും പിന്നീട് കണ്ടെത്തിയിരുന്നു. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഉൾപ്പെടെ നിരവധി പേർ പ്രസവിക്കാനായി മാത്രം ഇവിടെ എത്തുമായിരുന്നു എന്ന് നേരത്തെയും കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ട്രംപ് നിലപാട് ശക്തമാക്കിയിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറിയവരെ നാട് കടത്തുക തന്നെയാണ് ട്രംപിൻ്റെ ലക്ഷ്യം. അമേരിക്കയിൽ അനധികൃതമായി താമസിക്കുന്ന ഇന്ത്യക്കാരെ രാജ്യത്തേക്ക് മടക്കിക്കൊണ്ടുവരാമെന്ന് ഇന്ത്യ നേരത്തെ തന്നെ അമേരിക്കയ്ക്ക് ഉറപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലൊരു മാന്യമായ പെരുമാറ്റം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ബ്രിട്ടനിൽ അനധികൃതമായി താമസിച്ചിരുന്ന നിരവധി ബ്രസീൽ പൗരന്മാരെ അവരും രഹസ്യമായി നാട് കടത്തിയിരുന്നു. ഇതിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെട്ടിരുന്നു. എങ്കിലും ചാർട്ടേഡ് വിമാനങ്ങളിലാണ് ഇവരെ ബ്രസീലിലേക്ക് അയച്ചത്. പലരും വിസ കാലാവധി കഴിഞ്ഞു നിൽക്കുന്നവരായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇവരെ പിടികൂടി സ്വന്തം നാട്ടിലേക്ക് അയക്കാനുണ്ടായ കാരണം.